Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
നമ്മുടെ pattambi നഗരസഭയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന perinthalmanna റോഡിലുള്ള pattambi മത്സ്യമാർഗം ചേർന്നിട്ടുള്ള നഗരസഭയുടെ പുതിയ കെട്ടിടത്തിന് ഇപ്പോൾ അടുത്ത് നമുക്കറിയാം എം എൽ എയും അതുപോലെ തന്നെ നഗരസഭ ചെയർപേഴ്സൺ ടീമും ചേർന്ന് അവിടെ വന്ന് ആദ്യത്തെ വാർപ്പിന് അത് ഈ ഭരണസമിതിയുടെ ആണെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നഗരസഭയിലെ ചെയർമാൻ വൈസ് ചെയർമാനും അതുപോലെ തന്നെ വി ഫോർ pattambiയുടെ ചെയർമാനുമായ ടി പി ഷാജിയും കൂട്ടുകാരും വന്നിട്ട് നമ്മളെ ഈ ഇതേ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ ഈ മുനിസിപ്പൽ ടവർ മുൻ യു ഡി എഫ് ഭരണകാലത്ത് നമ്മൾ ചെയർമാനായിരുന്ന കെ കെ എസ് ബി തങ്ങളുടെ ദീർഘവീക്ഷണം കൊണ്ട് വന്നതാണെന്നും അതിൻ്റെ സ്ഥലം മാറ്റി സ്ഥാപിക്കുക മാത്രമാണ് ഈ നഗരസഭ ചെയ്തതെന്നുള്ളത് എല്ലാവരും വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ് നമ്മളത് കണ്ടതാണ്. ആ ഒരു കാര്യം ഈ ഭരണസമിതി അംഗീകരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് pattambiയിലെ യൂത്ത് കോൺഗ്രസ് അവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നിലവിൽ pattambiയിലെ വികസനങ്ങൾ pattambiയിലെ ജനങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഈ മുനിസിപ്പൽ ടവർ പോലും pattambiയുടെ ദീർഘ ദീർഘവീക്ഷണമുള്ള നേതാവ് കെ എസ് പി തങ്ങൾ കൊണ്ടുവന്നാണെന്നുള്ളത് ഇപ്പോൾ വൈസ് ചെയർമാൻ തന്നെ നമ്മൾ പറയുന്നത് നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി. അതുപോലെ നിലവിൽ pattambiയിൽ യു ഡി എഫിന്റെ ഒരു ഭരണസമിതി വന്നാൽ മാത്രമാണ് ഈ പറഞ്ഞ വികസനങ്ങളെല്ലാം നമുക്ക് pattambiയിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ pattambiയിലെ പല വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിൽക്കുന്നത് pattambi pattambi നഗരസഭയിലെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നാണ് ഈ രണ്ട് വാർത്താ സമ്മേളനം കൂടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിലവിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന pattambi മുനിസിപ്പൽ ടവറിന് അത് ദീർഘ ഘട്ട മുൻ പ്രസിഡന്റായിരുന്ന ചെയർമാനായിരുന്ന കെ എസ് പി തങ്ങളുടെ ദീർഘവീക്ഷണം കൊണ്ട് വന്നതാണെന്ന് ചെയർമാൻ പറഞ്ഞതിൻ്റെ പേരിൽ അത് പൂർത്തീകരിക്കുകയാണെങ്കിൽ അതിൽ മൺമറഞ്ഞു പോയ കെ എസ് പി തങ്ങളുടെ പേര് നൽകണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.